ആർ എസ് പി നേതാവും മുൻ മന്ത്രിയുമായ ഷിബു ബേബി ജോണിനെതിരെ ഫ്ളാറ്റ് വാഗ്ദാനം ചെയ്ത് പതിനഞ്ച് ലക്ഷം രൂപ തട്ടിയെടുത്തു എന്ന പരാതിയിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് പോലീസ് കേസെടുത്തു. കേസിന് പിന്നാലെ വഞ്ചന കേസ് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് ഷിബു ബേബി ജോൺ രംഗത്തെത്തി. തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ തന്നെയും തൊണ്ണൂറ്റിനാല് വയസ്സുള്ള അമ്മയെയും പ്രതി ചേർത്തത് ബ്ലാക്ക് മെയിലിംഗ് ലക്ഷ്യമിട്ടാണെന്നും അദ്ദേഹം ആരോപിച്ചു.
ആർ എസ് പി നേതാവും മുൻ മന്ത്രിയുമായ ഷിബു ബേബി ജോണിനെതിരെയാണ് കേസ്. ഫ്ളാറ്റ് വാഗ്ദാനം ചെയ്ത് പതിനഞ്ച് ലക്ഷം രൂപ തട്ടിയെടുത്തെന്നാണ് പരാതി. തിരുവനന്തപുരം സ്വദേശിയുടെ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. അതേസമയം ബിൽഡറാണ് പണം വാങ്ങിയതെന്നാണ് പോലീസ് പറയുന്നത്. വിശ്വാസവഞ്ചന, സാമ്പത്തിക തട്ടിപ്പ് എന്നീ കുറ്റങ്ങൾ ചുമത്തിയ കേസിൽ ആൻഡ്ര കൺസ്ട്രക്ഷൻ കമ്പനി ഒന്നാം പ്രതിയായും ഷിബു ബേബി ജോൺ രണ്ടാം പ്രതിയുമായുമാണ് കേസെടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ തിരുവനന്തപുരത്ത് ഷിബു ബേബി ജോണിന്റെ ഉടമസ്ഥതയിലുള്ള ഒരു സ്ഥലത്ത് ഫ്ളാറ്റ് നിർമ്മിച്ചു നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് പതിനഞ്ച് ലക്ഷം രൂപ തട്ടിയെടുത്തെന്നാണ് പരാതി. തിരുവനന്തപുരം കുമാരപുരം സ്വദേശി അലക്സാണ് പരാതിക്കാരൻ. ആറു വർഷമായിട്ടും ഫ്ളാറ്റ് നിർമ്മിച്ചു നൽകിയില്ലെന്നും ഷിബു ബേബി ജോൺ ഇടനിലക്കാരനായാണ് പണം കൈമാറിയതെന്നും പരാതിക്കാരൻ ആരോപിക്കുന്നു. അതേസമയം തിരഞ്ഞെടുപ്പ് വന്നപ്പോൾ വന്ന കേസായിട്ടേ താൻ ഇതിനെ കാണുന്നുള്ളൂവെന്നും മാനനഷ്ട കേസ് നൽകുമെന്നും ഷിബു ബേബി ജോൺ പ്രതികരിച്ചു. പരാതിക്കാരനെ താൻ ഇതുവരെ കണ്ടിട്ടില്ലെന്നും ഒരു രൂപ പോലും കൈപ്പറ്റിയിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. തങ്ങളുടെ ഒരു ഭൂമി ജോയിന്റ് വെഞ്ചർ ഡെവലപ്മെന്റിന് വേണ്ടി ഒരു ബിൽഡർക്ക് കൊടുത്തിരുന്നു. അവരുമായുള്ള ഒരു പണമിടപാടിന്റെ വിഷയമാണിത്. യഥാർത്ഥത്തിൽ മാസങ്ങൾക്ക് മുൻപ് പോലീസിൽ പരാതി നൽകാൻ ചെന്നിട്ട് അവർ ഇത് തള്ളിക്കളഞ്ഞിരുന്നുവെന്നും തിരഞ്ഞെടുപ്പായപ്പോൾ കേസുമായി വരുന്നത് ബ്ലാക്ക് മെയിലിംഗ് ഉദ്ദേശിച്ചാണെന്നും ഷിബു ബേബി ജോൺ വ്യക്തമാക്കി. News desk, Kochi.